Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്, ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത് നമ്മൾ ചെമ്മീൻ വെച്ചിട്ടാണ്, അതായത് Unakka chemmeen വെച്ചിട്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഈ ചമ്മന്തി മാത്രം മതി കേട്ടോ, പിന്നെ വേറെ കറികളൊന്നും വേണ്ട. പറയുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നു. അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതാ ഞാൻ chammathi അരയ്ക്കാൻ വേണ്ടിയിട്ട് Unakka chemmeenാണ് എടുത്തിട്ടുള്ളത്. Unakka chemmeen കഴുകി വൃത്തിയായിട്ടുണ്ട്. ഒരു 2-3 ട്രിപ്പ് കഴുകിയിട്ട് വെള്ളം വാർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇത് നന്നായി നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. നമ്മുടെ Unakka chemmeen നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതീയിലിട്ടിട്ട് നന്നായി തന്നെ നമുക്ക് ചെമ്മീൻ ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഇതാ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, പിന്നെ എടുത്തിട്ടുള്ളത് വറ്റൽമുളകാണ് കേട്ടോ. നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ എടുക്കാം, വറ്റൽമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പുളിക്ക് ആവശ്യത്തിന് ഒരു കണ്ണിമാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. നമുക്ക് പുളി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മാങ്ങ കുറച്ചും കൂടി കൂട്ടിയെടുക്കാം. പിന്നെ മാങ്ങ വേണ്ടെങ്കിൽ നമുക്ക് പുളിയില്ലേ, കോൽപ്പുളി, അത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമുക്ക് ഈ മാങ്ങ ചെത്തി കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതാ മാങ്ങ ഞാൻ ചെത്തി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാൻ വെക്കാം. ചെമ്മീൻ ഇതാ ചൂടാറാൻ വെക്കാം കേട്ടോ. നമുക്ക് ചെമ്മീൻ്റെ ഈ തലയും വാലും ഇങ്ങനെ പൊട്ടിച്ചെടുക്കണമെങ്കിൽ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ വാലും തലയും പൊട്ടിച്ചെടുക്കുന്നുണ്ട്. തല എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തലയിലൊക്കെ ചിലപ്പോൾ മണ്ണും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിതാ വാലും തലയും കളയും കേട്ടോ. നമുക്കിത് പൊട്ടിച്ചെടുത്തിട്ട് ബാക്കി കാണാം കേട്ടോ.
അപ്പോൾ അത് ആ ചെമ്മീൻ്റെ വാലും തലയൊക്കെ ഞാൻ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്ര വേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് മാത്രം കേട്ടോ ഞാൻ എടുക്കണുള്ളൂ. ഒരു പാൻ അടുപ്പുമ്പോൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ മൊത്തം ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ചുമന്ന കളറൊന്നും ആവണ്ട, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ അതാ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. നമുക്ക് മറ്റേ ചുവന്ന കളറൊന്നും ആവണ്ട കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ചുവന്നുള്ളി എടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മളെടുത്ത് വെച്ച ഇഞ്ചിയും പച്ചമുളക് ഒരെണ്ണം എടുത്ത് വെച്ചത് നടു ഞാൻ കീറിയിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം.
നമുക്ക് മറ്റേ ചൂനിയ മുളക് ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിവിടെ ഇല്ലാത്ത കാരണം ഞാനൊരു മറ്റേ പച്ചമുളക് എടുത്തത്. അപ്പോൾ അതാ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനൊരു 5-6 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഇതിൻ്റെ കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായി എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ പച്ചമുളക് എടുത്തിട്ടില്ലേ, അതിൻ്റെ കൂടെ കുറച്ചും കൂടി മറ്റേ ചൂനിമുളക് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവുക വേണ്ട കേട്ടോ. ഇനി ഞാൻ മാങ്ങ എടുത്ത് വെച്ചിട്ടില്ലേ, മാങ്ങയും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. അതും കൂടി ഒന്ന് എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ചൂടാക്കുക. അവസാനമായിട്ട് നമ്മൾ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. പിന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യാം. നമ്മുടെ Unakka chemmeen ചൂടാറിയിട്ടുണ്ട്. അതും നമ്മളിതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒക്കെ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ chammathi റെഡിയായി. ഇത് അരച്ചെടുക്കണം. കണ്ടില്ലേ, എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. ഇതാ എല്ലാം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ കുറേശ്ശെയായിട്ടിട്ട് അരക്കാം കേട്ടോ. അപ്പം നന്നായി അരഞ്ഞെടുക്കണ്ട, നമുക്കൊന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ മാങ്ങയും അതൊക്കെ ഒറ്റ ട്രിപ്പിൽ നമുക്ക് അരയ്ക്കാൻ പറ്റില്ല, നമുക്ക് രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ chammathi റെഡി ആയിട്ടുണ്ട്. വേണ്ട, നമുക്ക് മാങ്ങയും തേങ്ങയൊക്കെ ഒഴിക്കുമ്പോൾ അതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നന്നായി അങ്ങോട്ട് അരച്ചെടുക്കണ്ട, ഒന്നെല്ലാം കൂടി നമ്മൾ ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. പിന്നെ ഈ chammathi ഇതാ ഫുൾ സെറ്റായിട്ടുണ്ട്. കറിയൊന്നും വേണ്ട കേട്ടോ. ഈ ചമ്മന്തിയും കുറച്ച് തൈരും ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ.
ഇതുണ്ടാക്കാൻ നമുക്ക് അധികം ചെമ്മീനൊന്നും വേണ്ട കേട്ടോ. കുറച്ച് ചെമ്മീനുണ്ടെങ്കിൽ നമുക്ക് കുറേ അധികം chammathi ഉണ്ടാക്കാം. ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.